Hi all, welcome to Football Arena. ഇത്തവണത്തെ Ballon dor പുരസ്കാരത്തിന് വേണ്ടിയുള്ള നോമിനി ലിസ്റ്റ് കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടിരുന്നു. 30 പേരുടെ ഒരു ലിസ്റ്റാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിൽ ഇടം നേടാൻ പെഡ്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ഡെംബലെ, ലാമിൻ യമാൽ എന്നിവർക്കാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ കൽപ്പിക്കപ്പെടുന്നത്. എന്നാൽ റാഫീഞ്ഞ, pedri, അതുപോലെ തന്നെ വീട്ടിഞ്ഞ എന്നിവരുടെ പേരുകളൊക്കെ ഉയർന്നു കേൾക്കുന്നുമുണ്ട്. ഏതായാലും ആരായിരിക്കും ആ ഒരു പുരസ്കാരം നേടുക എന്നറിയാനുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഇപ്പോൾ pedri നടത്തിയിട്ടുണ്ട്. അതായത് മധ്യനിര താരങ്ങൾക്ക് Ballon dor നേടാൻ കഴിയും എന്നുള്ളത് rodri തെളിയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു ദിവസം Ballon dor പുരസ്കാരം നേടാനുള്ള ആ ഒരു സ്വപ്നം തനിക്ക് എന്തുകൊണ്ട് കണ്ടുകൂടാ എന്നൊക്കെയാണ് pedri ചോദിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: സാധാരണ മുന്നേറ്റ നിര താരങ്ങൾക്കാണ് എപ്പോഴും Ballon dor ലഭിക്കാറുള്ളത്. പക്ഷേ മധ്യനിരയിൽ കളിക്കുന്ന താരങ്ങളും കൂടുതൽ പ്രശംസകൾ അർഹിക്കുന്നു എന്നുള്ളത് rodri ഇപ്പോൾ തെളിയിച്ചു കഴിഞ്ഞു. മധ്യനിര താരങ്ങൾക്കും നേടാൻ കഴിയുമെന്ന് അദ്ദേഹം ഇപ്പോൾ തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ എനിക്ക് Ballon dor നേടുന്നത് എന്തുകൊണ്ട് സ്വപ്നം കണ്ടുകൂടാ? ഇതാണ് pedri ചോദിച്ചിട്ടുള്ളത്. അതായത് Ballon dor നേടാൻ തനിക്ക് ആഗ്രഹമുണ്ട്, അത് യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്ന ഒന്ന് തന്നെയാണ്. rodri അത് തെളിയിച്ചു കഴിഞ്ഞു, തനിക്കും ആഗ്രഹമുണ്ട് എന്നൊക്കെയാണ് ഇപ്പോൾ pedri പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തവണ pedri മുന്നിൽ തന്നെ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഡെംബലെ, ലാമിൻ യമാൽ ഈ രണ്ട് താരങ്ങളിൽ ഒരാൾ നേടാനാണ് ഏറ്റവും കൂടുതൽ സാധ്യതകൾ ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.